ഈ രണ്ട് സൈഡ് വീർപ്പിക്കും. വീർപ്പിച്ചിട്ട് ഇതേപോലെ മെഴുകുകൊണ്ട് വീർപ്പിച്ചിട്ട് അതിലൊരു തേൻ നിറക്കും. അപ്പോൾ നമ്മളിത് തേന് പരിശോധിക്കുകയാണ്. ഇതാ നന്നായിട്ട് തേനായിട്ടുണ്ട്. ഇതാ കാണിച്ചെടുക്ക്. സ്കൂട്ടറില്ലല്ലേ? ഇതാ നല്ലോണം രീതിക്ക് തേനായി. നമുക്ക് മാത്രല്ല തേനായി എന്ന് മാത്രല്ല എന്താക്കി ഇതാ ഒരു അടപ്പയിലോട്ട് അടക്കം, ഇതാ അടപ്പയിലോട്ട് അടക്കം നീ കയറിക്കണം. അപ്പൊ അടുത്ത സൂപ്പർ വെക്കാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. ഇത് എങ്ങനെ തിരിച്ചറിയാ വെച്ചാൽ ഈ ഒന്നാമത്തെ സൂപ്പർ നിറഞ്ഞ് ഏഹ് നാലടയും ആറടിയും ഫുള്ളാക്കി, സോറി ഈ അട ഫുള്ളാക്കിയ ശേഷം ഒരു അടപ്പിലോട്ടും കയറാൻ ശ്രമിക്കും ഇതേമാതിരി. അപ്പോഴാണ് നമ്മൾ അടുത്ത സൂപ്പർ വെച്ച് കൊടുക്കുന്നത്. ഈച്ച നമ്മൾ ഇറക്കാണ്. അതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യാം, ഇതാദ്യം കണ്ടാ ഇതൊക്കെ കണ്ടില്ലേ ഡിസോർഡറായി കിടക്കുന്ന ഈച്ച പ്രാന്തായിട്ട് തേൻ നിറക്കുന്ന മാതിരി കണ്ടില്ലേ. ഇതൊക്കെ നമുക്ക് സൂപ്പർ തന്നെ അടുത്ത ഫ്രെയിമിൽ കെട്ടി കൊടുക്കാം. നമ്മളിങ്ങനെ ചെരിച്ച് ജസ്റ്റ് ഇങ്ങനെ ചെരിച്ച് വെച്ചെടുത്താൽ മേലത്തെ ഈച്ചയൊക്കെ അങ്ങോട്ട് എന്തായിക്കോളൂ, താഴോട്ട് ഇറങ്ങിക്കോളും. ഓക്കെ കണ്ടില്ലേ, ബാലൻസ് പോലും കിട്ടുന്നില്ല അത്ര രീതിയിൽ.
അല്ലേ?
ഏ.